അപ്പർ കുട്ടനാട്ടിലെ വള്ളംകളി പ്രേമികൾക്ക് ആവേശം പകരാൻ ഇനി ഡ്രാഗൺ ബോട്ടും. ദേശീയ മത്സരങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഡ്രാഗൺ ബോട്ട് റിട്ടയർഡ് വ്യോമസേനാ ഉദ്യോഗസ്ഥനായ എം ഒ വർഗീസാണ് നിരണം ബോട്ട് ക്ലബിന് സമ്മാനിച്ചത്.
ചുണ്ടൻ വള്ളങ്ങളും വെപ്പുവള്ളങ്ങളും ചുരുളൻ വള്ളങ്ങളും കൊണ്ട് സമൃദ്ധമായ കുട്ടനാടൻ ജലാശയങ്ങളിൽ ഡ്രാഗൺ ബോട്ട് കൂടി എത്തിയതിന്റെ സന്തോഷത്തിലാണ് അപ്പർ കുട്ടനാട്. പന്ത്രണ്ട് പേർക്ക് ഇരിക്കാവുന്ന മേള സെറ്റോട് കൂടിയ ഡ്രാഗൺ ബോട്ടാണ് നിരണം ബോട്ട് ക്ലബിന് ലഭിച്ചത്. പുതിയ ബോട്ടിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം എം ഒ വർഗീസ് നിർവഹിച്ചു. തുടർന്ന് ഡ്രാഗൺ മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന പതിമൂന്നിനും പതിനെട്ടിനും ഇടയിൽ പ്രായമുള്ള കുട്ടികളുടെ പ്രദർശന തുഴച്ചിലും നടന്നു. പുതിയ വള്ളത്തിന്റെ വരവോടെ സംസ്ഥാനത്ത് തന്നെ ഇത്രയും വലിയ ഡ്രാഗൺ ബോട്ട് സ്വന്തമാക്കുന്ന ആദ്യ ക്ലബായി നിരണം ബോട്ട് ക്ലബ് മാറി. നിരണത്തിന്റെ കായിക പാരമ്പര്യം കാത്തുസൂക്ഷിച്ചുകൊണ്ട് ഈ ഇനത്തിൽ ജില്ലയിൽ നിന്ന് സംസ്ഥാന, ദേശീയ നിലവാരമുള്ള തുഴച്ചിൽ ടീമിന് പരിശീലനം നൽകി മത്സരങ്ങളിൽ പങ്കെടുപ്പിക്കുവാനുള്ള ശ്രമത്തിലാണ് നിരണം boat club. News bureau, Pathanamthitta.